കാനഡയിൽ 2025 ഏപ്രിൽ 28-ന് പൊതു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യക്കാർക്ക് എങ്ങനെ ഗുണകരമാകുമെന്നാണ് പലരും ചിന്തിക്കുന്നത്. കാനഡയിലുള്ള ഇന്ത്യക്കാർക്കും ഇന്ത്യയിലുള്ളവർക്കും ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രധാനമന്ത്രി മാർക്ക് കാർണിയും കൺസർവേറ്റീവ് നേതാവ് പിയറി പോളിയേവറും NDP നേതാവ് ജഗ്മീത് സിംഗും തമ്മിലാണ് മത്സരം. ഈ തെരഞ്ഞെടുപ്പ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെയും കുടിയേറ്റ നിയമങ്ങളെയും കാനഡയിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ ഭാവിയെയും സ്വാധീനിക്കും. കാനഡയിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അത്ര നല്ലതല്ല. 2023 സെപ്റ്റംബറിൽ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഖലിസ്ഥാൻവാദിയായ ഹർദീപ് സിംഗ് നിജ്ജാറിനെ കൊന്നതിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന് ആരോപിച്ചു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാക്കി. പല നയതന്ത്ര ഉദ്യോഗസ്ഥരെയും പുറത്താക്കി. എന്നാൽ പുതിയ സർവേകൾ പറയുന്നത് ലിബറൽ പാർട്ടിയുടെ മാർക്ക് കാർണിക്ക് കൂടുതൽ സാധ്യതയുണ്ടെന്നാണ്. യുഗോ എന്ന സ്ഥാപനം നടത്തിയ സർവേയിൽ ലിബറൽ പാർട്ടിക്ക് 162 മുതൽ 204 വരെ സീറ്റുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. ആകെയുള്ള 343 സീറ്റിൽ ഏകദേശം 185 സീറ്റുകൾ അവർക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. കൺസർവേറ്റീവ് പാർട്ടിക്ക് കുറച്ച് സീറ്റുകൾ കിട്ടിയേക്കാം. NDPക്ക് സീറ്റുകൾ കുറയാനാണ് സാധ്യത. ഈ തെരഞ്ഞെടുപ്പിലൂടെ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ സാധിക്കും. ഇരു പാർട്ടികളുടെ നേതാക്കന്മാരും ഇന്ത്യയുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. മാർക്ക് കാർണിയുടെ അഭിപ്രായത്തിൽ കാനഡയ്ക്ക് ഇന്ത്യയുമായി നല്ല ബന്ധം വേണം. വ്യാപാര ബന്ധങ്ങൾ മെച്ചപ്പെടുത്തണമെന്നും അദ്ദേഹം പറയുന്നു. കാനഡയ്ക്ക് താല്പര്യമുള്ള രാജ്യങ്ങളുമായി വ്യാപാര ബന്ധങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കും. ഇന്ത്യയുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ അവസരങ്ങളുണ്ട്. വ്യാപാര ബന്ധത്തിൽ ഒരുപോലെ ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടാകണം. ഞാൻ പ്രധാനമന്ത്രിയായാൽ അത് നടപ്പിലാക്കാൻ ശ്രമിക്കുമെന്നും കാർണി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ട്രൂഡോയുടെ രീതിയിൽ നിന്നും വ്യത്യസ്തമായി കൂടുതൽ പ്രായോഗികമായ സമീപനമാണ് കാർണിക്കുള്ളത്. കൺസർവേറ്റീവ് പാർട്ടിയുടെ പോളിയേവറും ട്രൂഡോയുടെ ഇന്ത്യയുമായുള്ള ബന്ധത്തെ വിമർശിച്ചിരുന്നു. കൂടുതൽ നല്ല രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ ഈ നിലപാട് ന്യൂഡൽഹിയിൽ സ്വീകരിക്കപ്പെട്ടിട്ടുമുണ്ട്. അദ്ദേഹം ജയിച്ചാൽ ബന്ധം മെച്ചപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഏകദേശം 1.8 മില്യൺ ഇന്ത്യക്കാരാണ് കാനഡയിൽ താമസിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് അവരെ എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. ധാരാളം ഇന്ത്യക്കാർ കാനഡയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. Anita Anand innovation science industry മന്ത്രിയായി കാർണിയുടെ മന്ത്രിസഭയിലുണ്ട്. അവർ ഒന്റാറിയോയിലെ ഒക്കിലെ റൈഡിംഗിൽ നിന്ന് വീണ്ടും മത്സരിക്കുന്നുണ്ട്. Kamal Khera ആരോഗ്യമന്ത്രിയായി കാർണിയുടെ മന്ത്രിസഭയിലുണ്ട്. അവർ ബ്രാംപ്ടൺ വെസ്റ്റ് മണ്ഡലത്തിൽ നിന്നാണ് മത്സരിക്കുന്നത്. ജഗ്മീത് സിംഗ് 2017 മുതൽ NDP നേതാവാണ്. അദ്ദേഹം ബാർണബി സൗത്തിൽ നിന്നാണ് മത്സരിക്കുന്നത്. ഇത്രയധികം ഇന്ത്യക്കാർ രാഷ്ട്രീയത്തിൽ ഉള്ളതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഇന്ത്യൻ കനേഡിയൻ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാകാൻ സാധ്യതയുണ്ട്. മുമ്പ് ടൊറന്റോയിലുള്ള സൗത്ത് ഏഷ്യക്കാർ ലിബറൽ പാർട്ടിക്കാണ് വോട്ട് ചെയ്തിരുന്നത്. എന്നാൽ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള പ്രശ്നങ്ങൾ കാരണം ഹിന്ദുക്കൾ കൺസർവേറ്റീവ് പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. 2024-ൽ ആംഗസ് റെയ്ഡ് നടത്തിയ ഒരു സർവേയിൽ 53% ഹിന്ദുക്കളും കൺസർവേറ്റീവ് പാർട്ടിക്കാണ് വോട്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് കാണിക്കുന്നത് കാനഡയിലെ രാഷ്ട്രീയത്തിൽ മാറ്റങ്ങൾ വരുന്നു എന്നാണ്. ഈ തെരഞ്ഞെടുപ്പ് കാനഡയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാരെയും ബാധിക്കും. ഓരോ പാർട്ടിക്കും കുടിയേറ്റത്തെക്കുറിച്ച് ഓരോ അഭിപ്രായമാണ്. ലിബറൽ പാർട്ടിയുടെ അഭിപ്രായത്തിൽ കുടിയേറ്റം കുറയ്ക്കണം. സ്ഥിരമായി താമസിക്കാൻ വരുന്നവരുടെ എണ്ണം 5 ലക്ഷത്തിൽ നിന്ന് 3,95,000 ആയി 2025-ൽ കുറച്ചു. 2026-ൽ 3,80,000-മായും 2027-ൽ 3,65,000-മായും കുറയ്ക്കാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. ഇത് ഏകദേശം 21% കുറവാണ്. കൊറോണയ്ക്ക് മുമ്പുള്ള ആളുകളുടെ എണ്ണത്തിലേക്ക് കൊണ്ടുവരാനാണ് കാർണി ശ്രമിക്കുന്നത്. കൺസർവേറ്റീവ് പാർട്ടിയുടെ പോളിയേവർ പറയുന്നത് രാജ്യത്ത് വീടുകൾ ലഭ്യമല്ലാത്തതുകൊണ്ട് കുടിയേറ്റം കുറയ്ക്കണമെന്നാണ്. 2006 2015 കാലഘട്ടത്തിലെ ഹാർപ്പർ ഗവൺമെന്റ് സ്വീകരിച്ച രീതി പിന്തുടരാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. അന്ന് ഏകദേശം 2,47,000 മുതൽ 2,81,000 വരെ ആളുകളാണ് സ്ഥിരമായി കാനഡയിൽ താമസിക്കാനെത്തിയത്. 2025 ഫെബ്രുവരിയിൽ കാനഡ പുതിയ കുടിയേറ്റ നിയമങ്ങൾ കൊണ്ടുവന്നു. അതിലൂടെ വിസയുടെ കാര്യങ്ങളിൽ മാറ്റം വരുത്താനും താൽക്കാലികമായി താമസിക്കുന്നവരുടെ വിസ റദ്ദാക്കാനും സാധിക്കും. ഇത് വിദ്യാർത്ഥികളെയും ജോലി ചെയ്യുന്നവരെയും ബാധിക്കും. കാനഡയിൽ വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതൊരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഈ തെരഞ്ഞെടുപ്പ് ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക ബന്ധങ്ങളെയും സ്വാധീനിക്കും. കച്ചവട ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ ഇരു പാർട്ടികളും താൽപ്പര്യപ്പെടുന്നുണ്ട്. അമേരിക്കയുമായുള്ള പ്രശ്നങ്ങൾ കാരണം കാനഡയ്ക്ക് മറ്റ് രാജ്യങ്ങളുമായി വ്യാപാരം നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം പുതിയ സർക്കാർ വന്നാൽ ചർച്ചകൾ പുനരാരംഭിക്കാൻ സാധ്യതയുണ്ട്. 2025-ലെ കനേഡിയൻ തെരഞ്ഞെടുപ്പ് ഇന്ത്യക്കാർക്ക് ഒരുപാട് അവസരങ്ങളും വെല്ലുവിളികളും നൽകുന്നുണ്ട്. ട്രൂഡോയ്ക്ക് പകരം കാർണിയോ പോളിയേവറോ വന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ സാധിക്കും. വ്യാപാര ബന്ധങ്ങൾക്കും സഹകരണത്തിനും ഇത് സഹായമാകും. എന്നാൽ കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കിയാൽ കാനഡയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. കാനഡയിലെ ഇന്ത്യൻ സമൂഹം രാഷ്ട്രീയപരമായി ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഇന്ത്യൻ വംശജരായ സ്ഥാനാർത്ഥികൾ പാർലമെന്റിലുണ്ടാകും. ഇത് ഇന്ത്യൻ സമൂഹത്തിന് ഒരുപാട് പ്രയോജനം ചെയ്യും. ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യക്കാർക്ക് ഗുണകരമാകുമോ എന്നത് പുതിയ സർക്കാർ എങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും.